റിപ്പോർട്ടർ ബ്രേക്കിംഗ്. മലപ്പുറത്ത് ഉദ്ഘാടനം കഴിഞ്ഞ ഒന്നര മാസമായിട്ടും സ്കൂൾ കെട്ടിടം തുറന്നു നൽകാനായില്ല എന്ന ഒരു വിഷയം നമ്മൾ നേരത്തെ പങ്കുവച്ചിരുന്നു. Malappuram Pathappiriyam government U P സ്കൂളാണ് ഫിറ്റ്നസ് രേഖകൾ ലഭിക്കാത്ത കാരണം അടഞ്ഞു കിടക്കുന്നത്. നിലവിൽ വിദ്യാർത്ഥികൾ പഠിക്കുന്നത് ശോചനീയമായ സാഹചര്യത്തിലുള്ള പഴയ കെട്ടിടത്തിലാണ്. കിഫ്ബി ഫണ്ടിൽ നിന്ന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അത്യാധുനിക സൗകര്യങ്ങളുള്ള സ്കൂൾ കെട്ടിടം നിർമ്മിച്ചത്.
എത്ര മൂന്ന് കോടി രൂപ മുടക്കിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും കോട്ടർമയുടെ ശല്യം പറഞ്ഞ കുട്ടികളെ ആ ക്ലാസ് റൂമിലേക്ക് മാറ്റാതെ നിൽക്കുന്ന കാരണം എന്താണെന്ന് നമുക്കറിയില്ല. എച്ച് എം ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് വരെ പറഞ്ഞത് ഫിറ്റ്നസ് കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഫിറ്റ്നസ് ഏത് ഫിറ്റ്നസ്സാണ് കിട്ടാത്ത നമുക്കറിയില്ല. മേൽ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞാൻ തന്നെ എയിനെ എക്സിനെ വിളിച്ചപ്പോൾ എക്സിനെ വിളിച്ചപ്പോൾ എയിനെ വിളിച്ചപ്പോൾ പറഞ്ഞു നിലവിൽ ഫിറ്റ്നസ് പുതിയ ബിൽഡിംഗ് അല്ലേ, ഒരു മാസം കൊണ്ട് ഒരു രണ്ട് ദിവസം കൊണ്ട് കിട്ടുന്ന കാര്യമാണ്, എന്തുകൊണ്ട് കൊടുക്കാത്തെന്നുള്ള എയ്ക്കും അറിയില്ല എന്നാണ് അവിടുന്ന് കിട്ടിയ മറുപടി. ഇപ്പോഴും ആ കുട്ടികൾ പഠിക്കുന്നത് ആ മരുന്നടിച്ച കോട്ടർമന്റെ ബിൽഡിങ്ങിലാണ്. അത് നമുക്ക് വളരെ വിഷമമുള്ള വിഷയമാക്കണം. കുട്ടികളെ പോയി സ്കൂളിൽ പറഞ്ഞയക്കണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞേക്കാണ്. നല്ലൊരു ബിൽഡിങ് കിട്ടിയിട്ട് ആ ബിൽഡിങ് ഉപയോഗിക്കാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ പത്തപ്പിരിയം ഗവൺമെൻറ് യു പി സ്കൂളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പം ചേരുകയാണ്. Good morning Ashkar Ali Karimba. എന്താണ് ഈ കാലതാമസം? ഫിറ്റ്നസ് കൊടുക്കാത്തതിന് എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
Good morning Suja. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് നാലിനാണ് പത്തപ്പിരിയം ഗവൺമെന്റ് യു പി സ്കൂളിലെ ബഹുനില കെട്ടിടം മന്ത്രി വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി കൂടിയായിട്ടുള്ള വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നത്. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി നിർമ്മിച്ച കെട്ടിടമാണ്. കമ്പ്യൂട്ടർ ലാബും പതിനാറോളം ക്ലാസ് മുറികളും ലിഫ്റ്റും അടക്കം അത്യാധുനിക സംവിധാനങ്ങളോടുകൂടി നിർമ്മിച്ച കെട്ടിടമാണ്. പക്ഷേ ഈ കെട്ടിടത്തിന് ആവശ്യമായ ഫിറ്റ്നസ് ആദ്യഘട്ടത്തിൽ ഫിറ്റ്നസ് ലഭിച്ചില്ല എന്നായിരുന്നു സ്കൂൾ അധികൃതരുടെ വിശദീകരണം. ഇപ്പോൾ അതിന് ഈ സ്കൂളിന് ആവശ്യമായ ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, കിലയിൽ നിന്നുള്ള കംപ്ലീഷൻ സർട്ടിഫിക്കറ്റും ഏഴ് ഭാഗത്തു നിന്ന് ലഭിക്കേണ്ട ഒരു സർട്ടിഫിക്കറ്റും അടക്കം മുടങ്ങിക്കിടക്കുന്നു. ഇതെല്ലാം ലഭിച്ചാൽ മാത്രമേ അവിടെ പൂർത്തിയാക്കാനുള്ള ഒരു വൈറ്റ് ബോർഡ് സ്ഥാപിക്കുന്ന പ്രക്രിയയുണ്ട്, അതുകൂടി സ്ഥാപിക്കാൻ കഴിയുള്ളൂ. അതിനുശേഷം മാത്രമേ വിദ്യാർത്ഥികൾക്ക് സ്കൂൾ ക്ലാസ് മുറികൾ തുറന്നു നൽകാൻ കഴിയൂ എന്നാണ് ഇപ്പോൾ സ്കൂൾ അധികൃതർ നൽകുന്ന വിശദീകരണം. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര മാസമായിട്ട് പോലും ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ സ്കൂൾ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. മാത്രമല്ല, അവിടെയുള്ള വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ദുരിതമാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേദനിപ്പിക്കുന്ന കാര്യം. കാരണം ഈ വിദ്യാർത്ഥികൾ എൽ കെ ജി വിദ്യാർത്ഥികളും അപ്പർ പ്രൈമറിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളും ഒക്കെ പഠിക്കുന്നത് അങ്ങേയറ്റം ശോചനീയമായ പഴകി ദ്രവിച്ച സ്കൂൾ കെട്ടിടത്തിലാണ്. അവിടെ കോട്ടരുമ എന്ന് പറയും, നമ്മുടെ മലബാർ കോട്ടരുമ, ഒട്ടരുമ ഉൾപ്പെടെ പല പേരുകൾ അറിയപ്പെടുന്ന മുപ്ലിവണ്ട് എന്നൊക്കെ പറയുന്ന ഒരു ജീവിയുണ്ട്. ഈ ജീവിയുടെ ശല്യം അതിഭീകരമായി അനുഭവിക്കുന്നുണ്ട്. കുട്ടികൾ പഠിക്കുമ്പോൾ അവർ പുസ്തകങ്ങളിലേക്ക് വീഴുന്നു, അവരുടെ ശരീരങ്ങളിലേക്ക് വീഴുന്നു, എന്തിനേറെ അവർ കഴിക്കുന്ന ഭക്ഷണത്തിലേക്ക് വരെ ഈ കോട്ടരുമ എന്ന് പറയുന്ന ജീവി വീഴുന്ന സാഹചര്യമുണ്ട്. പലതവണ ഈ കോട്ടരുമ ശല്യം അകറ്റാൻ വേണ്ടി വിദ്യാർത്ഥികൾക്ക് ദിവസങ്ങളോളം അവധി കൊടുക്കേണ്ട സാഹചര്യം പോലും ഉണ്ടായ ഒരു സ്കൂളാണ് Pathappiriyam government U P school എന്ന് പറയുന്നത്. ആ യു പി സ്കൂളിൽ ഒരു പുതിയ കെട്ടിടം ലഭിച്ചിട്ട് പോലും അത് ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യം. ഒന്നര മാസം ഉദ്ഘാടനം കഴിഞ്ഞ് ഒന്നര മാസമായിട്ട് പോലും ഈ കുട്ടികളെ ഇപ്പോഴും ആ ശോചനീയമായ കെട്ടിടത്തിൽ പഠിപ്പിക്കുന്നതല്ലാതെ അവിടെ നിന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റാനുള്ള ഒരു സംവിധാനം ഒരുക്കാൻ സ്കൂൾ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഈ ഫിറ്റ്നസിന്റെയും രേഖകളുടെയും നൂലാമാലകളുടെയും ഒക്കെ തന്നെ പേര് പറഞ്ഞ് പ്രധാന അധ്യാപകരടക്കം കൈ കഴുകുന്ന സാഹചര്യമാണുള്ളത്.
ഓക്കെ, ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഇടപെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പുതിയ കെട്ടിടം അത് കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ളതാണ്. ഈ വാർത്ത ശ്രദ്ധയിൽ വരും അധികൃതരുടേതെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. Thank you Ashkar Ali കരിമ്പയാണ് ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.